ഒരു കനേഡിയൻസ് രോദനം എന്നൊക്കെ വേണേ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് വിശേഷിപ്പിക്കാം. അതിന് കാരണം ഓരോ ശരാശരി കാനഡക്കാരനും അല്ല, ഇവിടുത്തെ കനേഡിയൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇന്നത്തെ ഒരു ജീവിതം എന്ന് പറയുന്നത് അത്രമാത്രം ടഫസ്റ്റ് സിറ്റുവേഷൻ കൂടിയാണ് ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പല ആൾക്കാരും, അതായത് ഇവിടെ ജനിച്ചു വളർന്ന കനേഡിയൻസ് ആയിട്ടുള്ള ആളുകൾ പോലും പറയുന്നു, ഇത്ര ഒരു ദാരിദ്ര്യപരമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്ര ഒരു ഹാർഡസ്റ്റ് ടൈം അത് കാനഡയുടെ ചരിത്രത്തിൽ പോലും ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. ഞങ്ങളുടെയൊക്കെ തലമുറകളൊക്കെ ഇനി ഇവിടെ എങ്ങനെ ജീവിക്കും? അതിന് അവർ ചൂണ്ടിക്കാണിക്കുന്ന അനേക കാരണങ്ങളാണുള്ളത്. ഒന്ന്, നടുവൊടിക്കുന്ന കാനഡയുടെ ടാക്സ് സംവിധാനങ്ങൾ, എത്ര കഷ്ടപ്പെട്ടാലും ഒന്നും കയ്യിൽ മിച്ചമില്ലാത്തതായിട്ടുള്ള ഒരു ജീവിതം. അതുമാത്രമല്ല, അവർക്കോ ഇനിയും അവർക്ക് അത് വരാൻ പോകുന്ന തലമുറകൾക്കോ ഒരു സ്വന്തമായി വീടെന്ന സ്വപ്നം അത് അവർക്കൊരിക്കലും ഇനി നേടാൻ കഴിയത്തില്ലെന്നുള്ള ആ ഒരു വലിയ യാഥാർത്ഥ്യം. ഓരോ ദിവസവും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ജോലി സാധ്യതകൾ, ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾക്കുള്ള കുത്തനെയുള്ള വിലക്കയറ്റം, രാജ്യത്തിന്റെ സ്വന്തം പൗരന്മാർ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ നെട്ടോട്ടമോടുമ്പോൾ അങ്ങ് മറുവശത്ത് അഭയാർത്ഥികളും അസൈലം സീക്കേഴ്സ് എന്ന പേരിൽ മറ്റു രാജ്യങ്ങൾ പുറന്തള്ളുന്നതായിട്ടുള്ള കൊടും ഭീകരരടങ്ങുന്ന ആളുകളെ തീറ്റിപ്പോറ്റുവാൻ അവർക്ക് രാജകീയമായിട്ടുള്ള ജീവിതങ്ങൾ ഒരുക്കി, നല്ല 5 സ്റ്റാർ ഹോട്ടൽ സംവിധാനങ്ങൾ ഒരുക്കി ഓരോ വർഷവും മില്യൺ കണക്കിന് ഡോളർ ഇവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ ടാക്സ് എടുത്ത് അങ്ങനെയുള്ള ആളുകളെ തീറ്റിപ്പോറ്റുന്ന ഒരു രാജ്യമായി മാറുകയാണോ കാനഡ എന്നത് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഇത് തന്നെയാണ് ഓരോ കാനഡക്കാരനും വളരെയധികം സങ്കടത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യം. ഈ കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത് നമ്മൾ കണ്ടതായ ഒരു വീഡിയോയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ, അതായത് കാനഡയില് ഒണ്ടാരിയോയിലെ നയാഗ്ര എന്ന് പറയുന്ന സ്ഥലത്ത്, നമുക്കറിയാം അമേരിക്കയുടെ ന്യൂയോർക്ക് ബോർഡറിന്റെ അടുത്താണ് നയാഗ്ര ഫോൾസ്. ഇപ്പോൾ ഇവിടെ സമ്മർ സീസൺ ആണ്. സമ്മർ സീസണിൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ വരുന്ന സമയമാണ് നയാഗ്ര ഫോൾസ് എന്ന് പറയുന്നത്. ഈ നയാഗ്ര ഫോൾസിനോട് ചേർന്നുള്ള അനേകം 3 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടൽ സംവിധാനങ്ങളിൽ ഓൾറെഡി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരാണ്, ടൂറിസ്റ്റായിട്ടുള്ള ആൾക്കാരാണ് അവിടുത്തെ ഹോട്ടലുകൾ ബുക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ വർഷം പതിവിൽ നിന്ന് വ്യത്യസ്തമായി നയാഗ്രയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓൾമോസ്റ്റ് ഹോട്ടലുകളെല്ലാം ബുക്ക്ഡ് എന്നുള്ള ആ ഒരു വാർത്ത കേട്ടപ്പോൾ അതിൻ്റെ പിറകിൽ എന്തോ ഒരു കാരണമുണ്ടല്ലോ എന്ന് അതായത് മാധ്യമങ്ങൾ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് അവർ ഞെട്ടിക്കുന്നതായിട്ടുള്ള ആ ഒരു കാര്യം അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അത് മറ്റൊന്നുമല്ല, നമുക്കറിയാം ട്രംപ് ഭരണകൂടം കയറിയതിനു ശേഷം നിലവിൽ ആ രാജ്യത്തുള്ള ആയിരക്കണക്കിന് ഇല്ലീഗലായിട്ടുള്ള ആളുകളെ, അത് പ്രധാനമായിട്ട് Nigeria, Kenya, Turkey and Colombia ഈ രാജ്യങ്ങളിൽ നിന്നുള്ള കൊടും ഭീകരരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ നാട് കടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇതിനോടകം കാനഡയിലേക്ക് അവർ കുടിയേറിയിരിക്കുന്നത്. എന്നാൽ കാനഡ ഗവൺമെന്റിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവര് ആ ബോർഡർ കടന്ന് നയാഗ്രയിൽ മാത്രം ആയിരക്കണക്കിന് ആളുകൾക്കാണ് 5 സ്റ്റാർ സംവിധാനത്തോടുള്ള ആ ഒരു ഹോട്ടൽ സമുച്ചയം അവര് അവിടെ അതായത് ഒരുക്കി വെച്ചിരിക്കുന്നത്. അവർക്ക് ലാവിഷായിട്ടുള്ള ഫുഡ് എന്ന് വേണ്ട സകല ആനുകൂല്യങ്ങളും ഇവിടെ സ്വന്തം പൗരന്മാർ, ടാക്സ് അടയ്ക്കുന്ന പൗരന്മാർ, അവർക്കൊരു ബെറ്റർ ലൈഫ്, നല്ല ഒരു ഹൗസിംഗ് സിസ്റ്റം കൊടുക്കാൻ കഴിയാത്ത ഗവൺമെന്റ് അഭയാർത്ഥികളെയും സൈലം സീക്കേഴ്സ് എന്ന പേരില് ആയിരക്കണക്കിന് ആളുകളെ തീറ്റിപ്പോറ്റുന്ന എന്ന ആ ഒരു വലിയ സത്യം നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരു 4 മാസത്തിന്റെ അടുക്കൽ വരെ ആളുകളെ അവിടെ ഹോട്ടലിൽ സ്റ്റേ ചെയ്ത് ഒരു ദിവസം $208 വെച്ച് 115 മില്യനാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഗവൺമെന്റ് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2020 മുതൽ ഏതാണ്ട് $1.1 ബില്യൺ അവരെ തീറ്റിപ്പോറ്റുവാൻ എന്ത് കോൺട്രിബ്യൂഷനാണ് ഇവർ ഈ രാജ്യത്തിനു വേണ്ടി എന്താണ് നൽകിയതെന്ന് ഇവിടുത്തെ ഓരോ പൗരന്മാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അവർ കോൺട്രിബ്യൂഷൻ തന്നില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ കുറച്ചു വർഷമായി ഒണ്ടാരി ഉൾപ്പെടെയുള്ള എല്ലായിടത്തും ക്രിമിനൽ ആക്ടിവിറ്റീസ്, അതായത് കൊലപാതകങ്ങൾ, കാർ മോഷണം എന്ന് വേണ്ട സകല കോൺട്രിബ്യൂഷനും അവർ തന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിലവിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പൗരന്മാർ ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങളുടെ രൂക്ഷമായ വിമർശനങ്ങളുടെ ഭാഗമായിട്ട് നിലവിലെ ലിബറൽ ഗവൺമെന്റ് മുന്തിയ ഹോട്ടലുകൾക്ക് കൊടുക്കുന്ന ഫണ്ട് നിർത്തലാക്കാൻ പോകുന്നു എന്നുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ നിലവിൽ അതായത് വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഫണ്ട് നിർത്തലാക്കിയത് കൊണ്ട് ഈ തള്ളിക്കയറ്റിയ അല്ലെങ്കിൽ welcome ചെയ്തതായിട്ടുള്ള ആയിരക്കണക്കിന് അഭയാർത്ഥികളെയും സൈലം സീക്കേഴ്സിനെയും അവര് ഇനിയും അത് എങ്ങോട്ടാണ് പോകുക? ഇതൊരു വലിയ ചോദ്യമായിരിക്കും. അതോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവരുടെ ജസ്റ്റ് ഒരു ഡിക്ലറേഷൻ മാത്രമാണോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്കതിന്റെ വീഡിയോയുടെ ചില പ്രശസ്ത ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
David Menzies for Rebel News here at Niagara Falls, Ontario. I'm standing outside the Wyndham Garden Hotel.
It is peak summertime tourism season in Niagara Falls, but get a load of this, folks. At this hotel and several others in the city, there is literally no room at the inn. Oh, sure, the hotel is jam-packed, but not with tourists flush with cash, but rather with refugee claimants. I can tell you, folks, there are about 16,000 hotel rooms in Niagara Falls, and some 2,000 of those rooms are currently housing about 5,000 asylum seekers. Naturally, there is quite the cost to that. Immigration, Refugees and Citizenship Canada released figures last year showing that the federal government spent some $115 million in housing asylum seekers at hotels in Niagara Falls exclusively, and that was just over a period of 12 months. And if you're wondering where these asylum seekers hail, well, we're talking about countries such as Nigeria, Venezuela, Kenya, Turkey, and Colombia. Refugee claimants stay for an average of 113 days. The daily cost was $208 per person, with money going toward rooms, meals, services, and security. And that, by the way, is the first thing you notice, folks, when you go into the hotel lobby. There are security guards there who simply tell you, without giving you the reason why, that the hotel is not open to the public and to go next door to the Ramada and check in there. Now, there are many things wrong with this picture, at least I think so. First of all, Niagara Falls, Ontario is the #1 tourism destination in all of Canada. Why did some federal brainiac think that taking 2,000 rooms out of the inventory was a perfectly fine thing to do? Why Niagara <laughs> Falls of all places? That's nuts. Secondly, Niagara Falls, thanks to the social services cost, well, it's at the breaking point. A report released by Niagara Region last year said the influx was stretching resources by putting, quote, substantial and unmanageable pressure on Niagara's already strained social support system. Staff cautioned that the local affordable housing stock was virtually non-existent and expressed serious concern that asylum seekers would be presented with little in the way of housing options, end quote. And that is after their hotel stay ends.
If it ends. And really, is there any end in sight? Now, recently, Prime Minister Mark Carney announced that the migrant hotel program is coming to an end. He said that as of September 30th, the funding for migrants at hotels like the Wyndham Garden will cease. And little wonder there, Carney is a former banker. He knows what a boondoggle this program is. Indeed, since 2020, the Liberals have spent $1.1 billion on migrant hotels. Here's the thing, folks. Does anyone believe that come September 30th, in other words, in about 2 months, that this program ends, that all the migrants in the Wyndham Garden Hotel behind me, they're going to be housed? Unless I missed some headline, I thought we are in the midst of a housing crisis. Where are they going to go? No, I personally think that the costs of housing the migrants in these hotels, it's going to be downloaded to the provinces and to the municipalities. Maybe Ottawa's saving money, but guess what? There's just one taxpayer. We will still be footing the bill. Hi, sir. How you doing? I'm David Menzies with Rebel News, and I'm just wondering, are you one of the migrants staying at the hotel here?
Go on. Go on.
No.
Go on.
Okay. I think I interrupted him while he was drinking his alcoholic beverage. And by the way, here's the big question. How in the world does Canada win the war against poverty if we keep importing poor people from all over the world? Can anyone possibly speak to the logic behind that? We have born and bred Canadians who are living in poverty. Many of them are actually veterans who served this country. Do they get a hotel room overlooking the falls? I don't think so. But then again, I suppose their option, if you speak to certain people in the federal government, well, that's what MAID is for, medical assistance in dying, as opposed to somebody coming at the end of the day to tidy up your room.
ആ വീഡിയോയിൽ നമ്മൾ കണ്ട ആ മാധ്യമ പ്രവർത്തകന്റെ വാക്ക് തന്നെ ഞാനിവിടെ കടമെടുക്കുകയാണ്. ടാക്സ് കൊടുക്കുന്ന ഓരോ സാധാ പൗരന്മാരുടെയും കാനഡക്കാരുടെയും അവരുടെ ജീവിതം ദാരിദ്ര്യത്തിന് സമമായി ഓരോ ദിവസവും ഈ രാജ്യത്ത് ജീവിച്ച് തീർക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ഗവൺമെന്റ് ഇന്നും നൂറുകണക്കിന് അഭയാർത്ഥികളെയും സൈലം സീക്കേഴ്സിനെയും ദാരിദ്ര്യ രാജ്യങ്ങളിൽ നിന്ന് അവരുടെ ദാരിദ്ര്യം മാറ്റാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നെന്ന് ഓർക്കുമ്പോൾ ഈ രാജ്യം എങ്ങോട്ടാണ്? ഇതിനൊരു അവസാനം ഇനി ഉണ്ടാകുമോ? നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.